നമസ്കാരം. ഇസ്രയേലിന്റെ ആക്രമണത്തിന് തിരിച്ചടിച്ച് ഇറാൻ 100 ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ആക്രമണത്തിൽ മുന്നറിയിപ്പുമായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി രംഗത്തെത്തിയിരുന്നു. ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇസ്രയേൽ സ്വയം കൈപ്പേറിയ വിധി നിശ്ചയിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. തീർച്ചയായും അത് ലഭിക്കുമെന്നും ആക്രമണം ഇസ്രയേലിന്റെ നീച സ്വഭാവം വെളിപ്പെടുത്തുന്നു എന്നും ആയത്തുള്ള ഖമേനി കൂട്ടിച്ചേർത്തു. അതേസമയം ആക്രമണത്തിലാകെ 6 ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടു എന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഇറാന്റെ തലസ്ഥാനമായ തെഹ്റാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് UN secretary general Antonio Guterres രംഗത്തെത്തി. ഇസ്രയേലും ഇറാനും പരമാവധി സംയമനം പാലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ആഴത്തിലുള്ള സംഘർഷത്തിലേക്ക് നീങ്ങുന്നത് എന്തു വില കൊടുത്തും ഒഴിവാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. US Iran ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആണവ സ്ഥാപനങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആശങ്കാകുലനാണ് എന്ന് ഡെപ്യൂട്ടി വക്താവ് ഫർഹാൻ ഹഗ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇന്ന് പുലർച്ചെയാണ് ഇറാനിലെ വ്യോമ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഇറാന്റെ തലസ്ഥാനമായ തെഹ്റാനിലാണ് സ്ഫോടനങ്ങൾ നടന്നത്. നിലവിൽ തെഹ്റാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. ആക്രമണം ഇസ്രയേൽ സുരക്ഷാ സേന സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരിച്ചടി മുൻകൂട്ടി കണ്ട് ഇസ്രയേലിൽ നിലവിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് ജെറുസലേമിൽ സൈറണുകൾ മുഴങ്ങിയിരുന്നു. തെഹ്റാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥനും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്.